കുട്ടികളാണിത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. മാതാപിതാക്കൾ ദയവേത് ഫോൺ കൊടുക്കാതിരിക്കുക കുട്ടികൾക്ക്. 6 മുതൽ 7 വരെ മാനസിക വികാസം ഉണ്ടാവുന്ന സമയത്താണ് ഈ ഫോൺ എടുത്ത് കൈ കൊടുക്കണേന്ന് മനസ്സിലാക്കുക. ഹായ് ഓൾ, നമ്മളെല്ലാവരും ജനിക്കുമ്പോൾ നമ്മൾ ഒരേപോലെയാണ്. പക്ഷെ ചിലർ സക്സസ്ഫുൾ ആവുന്നുണ്ട്, ചിലർ എവിടെ എത്താതെ ആവുന്നുണ്ട്. എന്തായിരിക്കും കാര്യം? ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് തന്നെ കേൾക്കണം. Because if you don't do this, it's gonna cost your life. ഒരുപാട് വർഷം നമുക്ക് വേസ്റ്റ് ആവും. Most important factor in a person's life is his thoughts. നമ്മുടെ ചിന്തകളെ നമ്മളെ വലിച്ചു കീറാൻ അനുവദിക്കരുത്. ഉദാഹരണത്തിന് നമ്മളൊരു ജോലി ചെയ്യാനോ പഠിക്കാനോ ഇരിക്കുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു? ഇന്ന് വീട്ടിൽ എന്തോന്ന് ബിരിയാണി ഉണ്ടാക്കി, ലാലേട്ടൻ ആ പടത്തിൽ കൊള്ളാല്ലേ, അല്ലെങ്കിൽ ഇന്നലെ കണ്ട പെങ്കൊച്ച് അല്ലെങ്കിൽ പയ്യൻ കാണാൻ കൊള്ളാല്ലേ, നമ്പർ വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ ഇൻസ്റ്റ ഒന്ന് സെറ്റ് ചെയ്താലാ, ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ നമ്മുടെ തലയിലേക്ക് കയറി വരും. സ്വാഭാവികമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു റിസൾട്ട്സ്, നമുക്ക് എന്തെങ്കിലും ഒരു പർപ്പസ് ജീവിതത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വപ്നങ്ങളാണ്. ഈ സ്വപ്നങ്ങൾ എങ്ങനെ ഉണ്ടാവുന്നുണ്ട്? നമ്മുടെ ചിന്തയിലൂടെയാണ് ഉണ്ടാവുന്നത്. പക്ഷെ നമുക്ക് ചിന്തിക്കാനായിട്ടുള്ള സമയം കിട്ടണില്ല. നമ്മുടെ തലയിൽ ഉണ്ടാവുന്ന മില്യൺസ് ആൻഡ് മില്യൺസ് ഓഫ് തോട്ട്സും ഇറലവൻ്റ് ആണ്, നമുക്ക് ആവശ്യമില്ല. It's just noise. ഇതാണ് നിങ്ങളുടെ അറ്റൻഷൻ അല്ലെങ്കിൽ ഫോക്കസിനെ തടസ്സം നിൽക്കുന്നത്. You can seem to focus on the things that truly matters. നമുക്ക് ആവശ്യമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിൽ നിന്ന് ഇത്തരം ചിന്തകൾ നമ്മളെ വഴിതിരിച്ചു വിടുകയാണ്. ലൈക്ക് നമുക്കൊരു രണ്ടാഴ്ച കഴിഞ്ഞ് പരീക്ഷയാണ്, അത് നമുക്ക് സ്വയം അറിയാം. അപ്പൊ നമ്മുടെ ചിന്തയെന്ന് പറഞ്ഞാൽ പരീക്ഷ എഴുതിയെടുത്ത് സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ രാത്രിയാവുമ്പോൾ ഒന്ന് ഫോണിൽ സ്ക്രോൾ ചെയ്ത് കുറച്ചു നേരം കിടന്ന് കുറച്ചു നേരം കിടന്ന് കുറച്ചു നേരം കിടന്ന് അതിന് 3-4 മണിക്കൂർ അങ്ങനെ പോകും. ആ മണിക്കൂർ നമുക്ക് പഠിക്കാനായിട്ട് വിനിയോഗിക്കാതെ ഫോണിൽ സ്ക്രോൾ ചെയ്യാനായിട്ട് ആരാണ് കാരണം? നമ്മൾ തന്നെയാണ് കാരണം, നമ്മുടെ ചിന്തകളാണ് കാരണം. അപ്പോൾ we need to train our mind, we need to train our mind to be strong. അങ്ങനെയാണ് നമ്മുടെ സ്വന്തം ചിന്ത നമ്മുടെ റിയാലിറ്റിയെ തന്നെ മാറ്റുന്നത്. ലൈക്ക് നമ്മൾ ആ പരീക്ഷ എഴുതി എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു ജോലി സെറ്റായി, ലൈഫേ മാറി. അതേസമയം നമ്മൾ ആ ഫോണിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ we are stuck there itself. പുതുതലമുറയിൽ വന്നൊരു അസുഖമാണ് ADHD, attention deficit hyper active disorder എന്നാണ് ഇതിന്റെ പൂർണ്ണ രൂപം. നമുക്കൊരു സാധനത്തിൽ ഒരുപാട് സമയം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതൊരു മാനസിക രോഗമൊന്നുമല്ല, ഇത് ജസ്റ്റ് ഒരു ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ് കൊണ്ടുണ്ടായ ഒരു സാധനമാണ്. പക്ഷേ ആളുകൾ അതിനെ ഒരു അസുഖമായിട്ട് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ടാസ്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതാണ് ഈ അറ്റൻഷൻ ഡിസോർഡർ വഴി ഉണ്ടാവുന്നത്. ഈ അറ്റൻഷൻ ഡിസോർഡറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് നമ്മുടെ reels അല്ലെങ്കിൽ ഷോർട്ട് ഫോം കണ്ടന്റ്. നമുക്കൊരു റീല് കാണും, ഒരു റീല് കാണുന്ന ഒരു 30 സെക്കൻഡ് പോലും ഫിനിഷ് ചെയ്യാൻ പറ്റൂല, തൊട്ടടുത്ത അടുത്തത് എടുത്തിരിക്കുകയാണ്. അറ്റൻഷൻ ഇല്ല അവിടെ. അത് ശ്രദ്ധിച്ചൊരു റീല് മുഴുവൻ കാണാൻ പോലും പറ്റുന്നില്ല, 30 സെക്കൻഡേ ഉള്ളൂ, അത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല. അടുത്തത് അടുത്തത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, അടുത്തത് ഇങ്ങനെ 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 അറ്റൻഷൻ ഡിസോർഡർ ഉണ്ടാവുമ്പോൾ നമുക്ക് റിയൽ ലൈഫ് ആപ്ലിക്കേഷൻ ചെയ്യേണ്ട സാധനങ്ങൾ ലൈക്ക് വർക്കോ പഠിത്തമോ, കുട്ടികളാണിത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. മാതാപിതാക്കൾ ദയവേത് ഫോൺ കൊടുക്കാതിരിക്കുക കുട്ടികൾക്ക്.
നമ്മളൊക്കെ smart phone കൈകൊണ്ട് കിട്ടിയത് തന്നെ ഒരു 20 വയസ്സിലൊക്കെയാണ്. കുട്ടികൾക്ക് 6 മുതൽ 7 വരെ മാനസിക വികാസം ഉണ്ടാവുന്ന സമയത്താണ് ഈ ഫോൺ എടുത്ത് കൈ കൊടുക്കണേന്ന് മനസ്സിലാവണം. മാതാപിതാക്കൾ ജസ്റ്റ് ആഹാരം കഴിക്കുന്ന സമയത്ത് ആ കൊച്ചു കണ്ടോട്ടെ, അങ്ങനെയെങ്കിലും മിണ്ടാതിരിക്കില്ല, കരഞ്ഞ് ബഹളം ഉണ്ടാക്കണ്ടല്ലോ. പിള്ളേർ കരയണം, പിള്ളേർ കരയാനുള്ളതാണ്, കരഞ്ഞ് തന്നെ വളരണം. അല്ലാതെ ഒരു സൈഡിൽ പിടിച്ച് കൊച്ചിനെ ഇരുത്തിയിട്ട് ഫോണിൽ കളിപ്പിച്ചുകൊണ്ടിരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം? പിള്ളേർ കരഞ്ഞും ചിരിച്ചൊക്കെയാണ് ജീവിക്കേണ്ടത്. ഉദാഹരണത്തിന് കുഞ്ഞിൻ്റെ അടുത്ത് 2ന്റെ ടേബിൾ എഴുതാൻ പറയുക. ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ചിന്ത വേറെ എവിടെയൊക്കെ പോകും. കാര്യം കൊച്ചിനെ ശ്രദ്ധിക്കാൻ പറ്റില്ല, അറ്റൻഷൻ ഡിസോർഡർ ആയി. അതുകൊണ്ടാണ് സയൻസ് പറയുന്നത് our thoughts create our reality. ആളുകൾ ഒത്തിരി ബിസിയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. എന്ത് ചെയ്യാ സമയമില്ല എന്ന് ചോദിച്ചാൽ എടാ അളിയാ ഞാൻ ബിസി ആയിരുന്നു, അതാണ് ഇതാണ് ചക്കയാണ് മാങ്ങയാണെന്ന് പറയും. എന്തോന്ന് ബിസി? അവന് ഫോണിൽ കുത്താൻ സമയമുണ്ടല്ലോ. എല്ലാവർക്കും 24 മണിക്കൂറേ ഉള്ളൂ. ചിലർ സക്സസ്ഫുൾ ആവുന്നുണ്ട്, ചിലർ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നതിന്റെ കാര്യം അത് തന്നെയാണ്. പക്ഷെ പ്രാക്ടിക്കാലിറ്റി is important to. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചെയ്യാൻ വേണം, നമുക്ക് അത്യാവശ്യത്തിനുള്ള ലെഷർ ആക്ടിവിറ്റിയും വേണം. പക്ഷേ പ്രയോറിറ്റി മാറ്റർ. അപ്പോൾ ഈ അറ്റൻഷൻ തിരിച്ചു കൊണ്ടുവരാനായിട്ട് we need to train our mind. നമ്മുടെ ബോഡിയെ ട്രെയിനിങ് ചെയ്യുന്നത് പോലെ തന്നെ we need to train our mind. In this age of social media, our attention span is really ruined. Focus is power. നമുക്ക് എന്ത് സാധനത്തിൽ ശ്രദ്ധ ഉറപ്പിക്കാൻ പറ്റുമോ, നമുക്കൊരു ഫോക്കസ് ഉണ്ടോ, നമുക്കതിൽ പവർ ഉണ്ടെന്നാണ് അർത്ഥം. നമ്മുടെ ചിന്ത നമ്മൾ കൺട്രോളിലായി എന്നാണ് അർത്ഥം. പക്ഷേ നമുക്കത് നേടിയെടുക്കാനുള്ള പേഷ്യൻസ് ഇല്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സാധനം മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ തൊട്ടടുത്ത സാധനം നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, റിസൾട്ട്സ് കാണുന്നില്ല. ഈ ചേട്ടൻ പറഞ്ഞ ശരിയായില്ല, ആ ചേട്ടനെ പിടിക്കുക, ആ ചേട്ടൻ പറയുന്നതായിരിക്കും കൂടുതൽ ശരി, കുറച്ച് ദിവസം ചെയ്യും, അത് ശരിയാവില്ല, വേറെ പിടിക്കുക. ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കളിച്ച് പോയാൽ എങ്ങനെ ശരിയാവും? ഒരു വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്, we need to be consistent, we need to be discipline. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നേടിയെടുക്കാനായിട്ട് സ്വന്തം ചിന്ത പോലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ വി ആർ ഫക്ഡ്, തീർന്ന്. ദയവ് ചെയ്ത് ഷോർട്ട് ഫോം കണ്ടന്റ് കുറയ്ക്കുക. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഫോൺ കൊടുക്കാതിരിക്കുക, എൻ്റെ ഒരു അപേക്ഷയാണ്. Avoid unnecessary distractions. തുടക്കം എന്നുള്ളൊരു രീതിയിൽ നമുക്ക് ഈ ഷോർട്ട് ഫോം കണ്ടന്റിൽ നിന്ന് ലോങ് ഫോം കണ്ടന്റുകൾ പ്രാക്ടീസ് ചെയ്യാം. reels കാണുന്നതിന് പകരം ഒരു സീരീസോ സിനിമയോ കണ്ട് മുഴുവിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാക്കണം. അത് പറ്റണില്ല ഇപ്പം. അപ്പൊ ആ രീതിയിലേക്ക് കൊണ്ടുവരിക. പതുക്കെ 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 നോവലുകൾ വായിച്ചു തുടങ്ങുക. കുറച്ച് നേരമെങ്കിലും വെറുതെ ഇരിക്കാൻ നോക്കുക. 10 മിനിറ്റ് നേരം ഒന്നും ചെയ്യാതെ വെറുതെ ആകാശത്തോട്ടോ ചെടികളിലോട്ടൊക്കെ നോക്കിയിരിക്കുക. കാണുന്ന ഒരു വട്ടാണെന്ന് പറഞ്ഞോളും, കുഴപ്പമൊന്നുമില്ല, നമ്മളെ കാര്യം നമുക്കറിയാം. 50 വർഷം മുന്നേ ഫോണിലൊരുത്തൻ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവനെ ഒരു ഏലിയനെ പോലെ കണ്ട് കാസ്ട്രേറ്റ് ചെയ്തനെ സമൂഹത്തിൽ നിന്നും. പക്ഷേ ഇപ്പൊ വെറുതെ ഇരിക്കുന്നവനെ കണ്ടിട്ടാണ് ആളുകൾ ചോദിക്കണം, നീ എന്ത് വെറുതെ ഇരിക്കുന്നത്? That's a difference. And finally I have to say one thing, don't let your dreams be dreams itself. അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്താലേ പറ്റുള്ളൂ. നമ്മൾ നമ്മുടെ കയ്യിലാണെല്ലാം, നമ്മൾ വർക്ക് ചെയ്താലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. So work for it, stay strong, live strong. അടുത്ത വീഡിയോയിൽ കാണാം.